bhramaram എന്ന സിനിമയും അതിലെ മോഹൻലാൽ അഭിനയിച്ച ശിവൻകുട്ടി എന്ന കഥാപാത്രവും അത്ര പെട്ടെന്നൊന്നും ആരാധകർ മറക്കാനിടയില്ല. ബ്ലസ്സി സംവിധാനം ചെയ്ത സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രത്തെ കൂടാതെ മറ്റ് രണ്ട് കേന്ദ്ര കഥാപാത്രങ്ങൾ കൂടിയുണ്ടായിരുന്നു. അതിൽ ഒരു കഥാപാത്രം ചെയ്തത് നടനും തിരക്കഥാകൃത്തുമെല്ലാമായ മുരളി ഗോപിയാണ്. മറ്റൊരു കഥാപാത്രമായ ഉണ്ണികൃഷ്ണനെ അവതരിപ്പിച്ചത് ബോംബെ മലയാളിയായ നടൻ സുരേഷ് മേനോനായിരുന്നു. ഭ്രമരത്തിനു ശേഷം പിന്നീട് മറ്റ് മലയാള സിനിമകളിലൊന്നും സുരേഷ് മേനോനെ കണ്ടിട്ടില്ല. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം മലയാളികൾക്ക് മുമ്പിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് Suresh Menon Bigg Boss Malayalam season 6-ൽ മത്സരാർത്ഥിയായി. 15 വർഷങ്ങൾക്കു ശേഷം സഹപ്രവർത്തകനെ വീണ്ടും കണ്ടുമുട്ടിയതിന്റെ ആഹ്ലാദം മോഹൻലാലിന്റെ മുഖത്തും കാണാമായിരുന്നു. ഒരു 15 വർഷത്തിനു ശേഷമാണ് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ സുരേഷിനെ വേദിയിലേക്ക് ക്ഷണിച്ചത്. എന്നാൽ ആദ്യ കാഴ്ചയിൽ പലർക്കും ഭ്രമരത്തിലെ ഉണ്ണികൃഷ്ണനാണെന്ന് മനസ്സിലായില്ല.